പേര് ജിജി ബാബു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് അതിന് ഇത് നാലാമത്തെ സാക്ഷ്യമാണ് നാലാമത്തെ പുതുക്കലും കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ക്യാൻസർ ആകേണ്ടിയിരുന്ന ഒരു മുഴ അത് ക്യാൻസലിൻ്റെ തൊട്ട് മുമ്പിലുള്ള സ്റ്റേജിലായിരുന്നു അത് തക്ക സമയത്ത് എടുത്ത സാക്ഷ്യത്തിൽ പറഞ്ഞതാണ് അതിനുശേഷം അന്ന് തന്നെ എൻ്റെ ഭർത്താവ് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു സാക്ഷ്യങ്ങൾ കേൾപ്പിച്ച് കേൾപ്പിച്ച് ഞാൻ എൻ്റെ ചേട്ടയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു അല്ലെങ്കിലും വിശ്വാസമായിരുന്നു പക്ഷേ സാക്ഷ്യങ്ങൾ ഞങ്ങളുടെ തുടർച്ചയായ ജീവിതത്തിൽ അനുദിനവും കേട്ട് കേട്ട് അങ്ങനെ എൻ്റെ ഹസ്ബൻഡും ഉടമ്പടി എടുത്തു ഞങ്ങൾ മൊത്തം ഇപ്പം എൻ്റെ ഒരു മകൻ മകനൊഴികെ മൂന്ന് മക്കളിൽ ബാക്കിയും ഞങ്ങൾ രണ്ട് പേരും ഉടമ്പടി എടുത്തതാണ് രണ്ട് മക്കൾ വിദേശത്താണ് അതും അവരുടെ സാക്ഷ്യം ഇവിടെ പറഞ്ഞു തന്നെ പോയതാണ് ഞാൻ അതിന് ആ സാക്ഷ്യത്തിന് ശേഷം ഒരു അന്ന് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നാലാമത്തെ ഒരു സാക്ഷ്യമായി ഞാൻ വീണ്ടും വരും അന്നത് ഞാൻ ഓർത്തത് ഇവിടെ ഞാൻ അമ്മയുടെ ഉടമ്പടി നിയമത്തിൽ ഞാൻ എഴുതി കൊടുത്തിരുന്നു ഒരു എഴുപത് സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് അന്ന് ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യുക അത് വിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ചു പക്ഷേ പിന്നീട് അങ്ങോട്ട് എൻ്റെ ചേട്ടായും ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ചു പോയ ശേഷം പിന്നീട് അങ്ങോട്ട് ഒരു കാലഘട്ടമായിരുന്നു എനിക്ക് പിന്നെയും അത് ഉൾക്കൊള്ളാനാകും ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത ചേട്ടയ്ക്ക് അത് ഒരു പക്ഷേ ഉൾക്കൊള്ളാനാവുമോ എന്ന് ഞാനിങ്ങനെ പേടിച്ചു തമ്പുരാനെ വിശ്വാസത്തിൽ നിന്ന് അകന്ന് പോകരുതേ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത് പക്ഷേ എങ്കിലും ആഴമേറിയ വിശ്വാസം അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ തറവാട്ടിലാണ് പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ഈ യൂട്രസ് റിമൂവ് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യത്തിൽ ചാച്ചൻ മാത്രമേ കൂടെയുള്ളൂ ചാച്ചനെ മറ്റൊരു സഹോദരൻ്റെ വീട്ടിലേക്ക് മാറ്റേണ്ടി വന്നു മകളുടെ വീട്ടിലേക്ക് മാറ്റേണ്ടി വന്നു പിന്നീട് അങ്ങോട്ട് അതിനുശേഷം ഞാൻ റിക്കവർ ആയ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു കൈവേദന ഉണ്ടായിരുന്നു ആ കൈവേദന ഓപ്പറേഷൻ്റെ തൊട്ട് മുമ്പ് തനിയേ സ്റ്റോപ്പായി എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല പക്ഷേ ഞാൻ ഉടമ്പടിത്തേനും സ്ഥിരമായി തേക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ഞാൻ മറന്നുപോയി പക്ഷെ ഒരു ദിവസം പൂർണ്ണമായിട്ട് അത് നിന്നു അതിനുശേഷം ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ബെഡ്ഡി കൊണ്ടു കിടത്തി അന്ന് തന്നെ ഐ സിയുന്ന് മാറ്റി തന്നെ ബെഡ്ഡി കൊണ്ട് വലതു കയ്യിലേക്ക് ആ വേദന വന്നു അപ്പോൾ അതിന് ശേഷം മൂന്ന് മാസങ്ങൾ ശേഷം ഞാനിവിടെ സാക്ഷിയെന്ന് പറയാൻ വേണ്ടി വരികയാണ് അന്ന് അന്ന് ഞാൻ സത്യത്തിൽ ഈ ആധാരം അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അച്ഛനെ കാണാൻ നിന്നതെങ്കിലും സാക്ഷ്യം അന്ന് പറഞ്ഞതിന് അച്ഛനെ കണ്ടെങ്കിലും പക്ഷെ ഞാൻ ആ സ്പോട്ടിൽ എന്താണെന്നറിയത്തില്ല എന്നെ ആരോ പറഞ്ഞ് പറയിപ്പിക്കുന്നത് പോലെ എൻ്റെ ഈ മൂന്ന് വർഷമായിട്ട് ഈ കൈവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പുറത്തായിരുന്നു ഞാൻ പലതരത്തിലുള്ള ആശങ്കകളായിപ്പോയി ഈ കൈവേദന വാദമാണോ ഇനി ആമവാദം എന്ന് പറയും വാദത്തിൻ്റെ ഏറ്റവും കൂടിയൊരു വാദമാണ് ആമവാദം അതേ ലക്ഷണങ്ങൾ എൻ്റെ ശരീരത്തിൽ പ്രകടമായി തുടങ്ങി അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി അപ്പോൾ അതിനകത്തൊന്നും കാണിക്കുന്നില്ല റിസൾട്ട് നെഗറ്റീവാണ് അപ്പോൾ ഞാനിവിടെ ആ ആധാരം കാണിച്ച് ആ സമയത്ത് എന്നോട് ആരോ പറയുന്നത് പോലെ തോന്നി അച്ഛനോടൊന്ന് പറയി എന്താണെങ്കിലും അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം ആധാരം കാണിക്കാനാണല്ലോ ഞാൻ വന്നത് ഇത് പിന്നെ ഞാൻ എങ്ങനെ ഇത് പറയും എങ്കിലും വേണ്ടില്ല ഞാൻ അച്ഛൻ തിരിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അച്ഛാ എൻ്റെ കൈക്ക് ഭയങ്കര വേദനയാണ് അച്ഛനൊന്ന് കൈക്ക് തൊട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ കൈ സത്യം പറഞ്ഞാൽ എനിക്ക് അച്ഛൻ്റെ നേരെ നീട്ടാൻ പോലും എനിക്ക് പറ്റുന്നില്ല കൈ നീട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ ദുഷ്കരം സ്വന്തമായിട്ട് ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോലും എന്നെക്കൊണ്ട് പറ്റില്ല അതിന് പരസഹായം വേണം ഞാൻ ആ കൈ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ കൈകളിൽ അച്ഛൻ ഈ കൈ താങ്ങിക്കൊണ്ട് തന്നെ പരിശോധി അമ്മയെ നോക്കി പത്ത് മിനിറ്റ് അച്ഛൻ നിന്ന ശേഷം ഒന്നുമില്ല എന്നാണ് എന്നോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചത് അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പോയി അതുവരെ കൈ പൊക്കി ഒന്ന് സ്തുതിക്കാൻ പോലും ചിലപ്പോൾ ഞാൻ ഓർക്കാറുണ്ട് ഈ കൈകളുണ്ടെന്ന് എനിക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പോലും പറ്റാറില്ലല്ലോ എന്ന് അപ്പോൾ അതിനുശേഷം എൻ്റെ കൈ പൊങ്ങി എൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും എൻ്റെ ഈ വലത് കൈ വഴി നിർവഹിക്കാൻ പറ്റുകയില്ലായിരുന്നു അച്ഛനെ അച്ഛൻ കണ്ട് ബ്ലസ് ചെയ്ത ശേഷമാണ് എനിക്ക് ആ ഒരു രോഗശാന്തി എനിക്ക് കിട്ടിയത് പിന്നീട് വേദനകളുണ്ടെങ്കിലും എനിക്ക് സഹിക്കുവാനുള്ള കൃപ നന്നായിട്ട് എനിക്ക് കിട്ടി എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു അതിനു മുമ്പ് പിന്നീട് വേദന വരുമെങ്കിലും അത് വന്നു പോയിക്കൊണ്ടേ ഇരുന്നുള്ളൂ സ്ഥിരമായിട്ട് തന്നെ ശല്യപ്പെടുത്താറില്ല അങ്ങനെ എനിക്ക് ആ ഒരു വലിയൊരു രോഗസൗഖ്യം എനിക്ക് കിട്ടി അതിനുശേഷം ഞങ്ങളുടെ തറവാട് വീതം ഇരുപത്തഞ്ച് വർഷമായിട്ട് എഴുതി തരാതെ ഇരിക്കുന്നൊരവസ്ഥയിലായിരുന്നു ഞങ്ങളിരി ഞങ്ങ ചേട്ടായി പണിത വീട് പോലും ഈ എഴുതി തരാത്ത സ്ഥലത്തായിരുന്നു ഉണ്ടായത് അത് എഴുതി മേടിച്ചിട്ടില്ലായിരുന്നു സത്യത്തിൽ അതൊരു വിശ്വാസത്തിൻ്റെ പുറത്തായിരുന്നു എന്താണെങ്കിലും ഞങ്ങളാണ് അവിടെ ഉള്ളത് പക്ഷേ കാര്യങ്ങളൊക്കെ തകടം അറിഞ്ഞു തുടങ്ങി എല്ലാവർക്കും ആ ഒരു സ്ഥലം മാത്രം മതി പലരും അത് മാത്രം കണ്ണു വെച്ചു അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് തരാത്ത സ്ഥിതിക്ക് ഒരുപക്ഷെ ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും ചാച്ചനതിനോട്ട് സമ്മതിക്കുന്നുമില്ല ഒരു തരത്തിലും ഒരു അതിനൊരു അനാസ്ഥ വന്ന് വന്നു തുടങ്ങി അപ്പോൾ എനിക്ക് എനിക്കാകെ ചെയ്യാനുണ്ടായിരുന്ന നമ്മുടെ ഉടമ്പടി ഉപ്പ് പറമ്പിൻ്റെ നാല് മൂലയ്ക്കും കൊണ്ടയിട്ടു ഇനി അഥവാ അമ്മേ ഈ വെച്ച വീട് പോലും ഞങ്ങൾ വിട്ടു കൊടുക്കാൻ തയ്യാറാണ് ഞങ്ങൾക്ക് വീതം പോലും വേണ്ട അത് പങ്കിട്ട് എടുത്തോട്ടെ ആര് വേണമെങ്കിലും എടുത്തോട്ടെ വിട്ടു പക്ഷേ ഇതൊന്നും ആരും അറിയുന്നില്ല വിട്ടു കൊടുക്കാൻ തയ്യാറാകുന്നതോ ഒന്നും ആരും തയ്യാറാകാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കൂടെ ഞങ്ങൾ കടന്നുപോയി അപ്പോൾ എന്നെ അറിയാവുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു നിങ്ങളുടെ ആ നിരപരാധിത്വം ഒന്നാ വെളിപ്പെടുത്തുക ഇങ്ങനെയാണ് അവസ്ഥയുള്ളത് ഞങ്ങളുടെ കയ്യിൽ ആധാരമോ ഒന്നുമില്ല പക്ഷേ എന്നിട്ടും ഞങ്ങൾ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലിലൂടെ കടയിലൂടെ കടന്നുപോയി പക്ഷേ അന്നേരം എനിക്ക് ധൈര്യം പകരാൻ ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് നീ ശാന്തമായിരുന്നാൽ മതി ഞാൻ ആരോടൊന്നും പറയാൻ പോയില്ല പക്ഷേ എനിക്ക് രംഗം കൈവിട്ട് പോവുകയെന്ന് കണ്ടപ്പോൾ ഞാൻ വ്യക്തിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴാണ് അവർ പോലും അറിയുന്നത് ഇങ്ങനെയാണ് അവസ്ഥയുള്ളത് അപ്പോൾ ഒരാളെ എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല കാര്യങ്ങളെല്ലാവരും അറിയട്ടെ നിങ്ങളുടെ അടുത്ത് പ്രശ്നങ്ങളില്ല എന്നുള്ളത് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളത് അപ്പോൾ ഞാൻ പറഞ്ഞു തമ്പുരാനെ ക്രൂശിലേറ്റിപ്പോൾ തമ്പുരാൻ പറഞ്ഞില്ലല്ലോ ഞാൻ ലോകരക്ഷകനാന്നുള്ളത് അത് കാലം തെളിയിക്കേണ്ട ഒരു സത്യമാണ് അതുപോലെ തന്നെ ഇതും കാലം തെളിയിച്ചോളും ഞങ്ങളുടെ നിരപരാദിത്വം എന്ന് പറഞ്ഞു പിന്നെ എനിക്ക് തോന്നി ഞാനവിടെ ശാന്തമായിട്ടിരുന്നു അമ്മ തന്നെ രംഗത്തിറങ്ങി പരിശിറ്റി അമ്മ തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് ഈ പ്രശ്നമായ സ്ഥലം കാരണം അവിടെയാണ് ഞങ്ങൾ വച്ച് വീടിരിക്കുന്നത് യാതൊരു പ്രൂഫുമില്ല ഇല്ല എന്തും ചെയ്യാം ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു തെളിവുകളുമില്ല ഞങ്ങളുടെ കയ്യിൽ അപ്പോൾ അമ്മ തന്നെ അപ്പോൾ ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ചാച്ചിന് ആ വേറെ വീട്ടിൽ വെച്ച് തന്നെ ബി പി കൂടി സ്ട്രോക്ക് വന്ന അരയ്ക്ക് കീപ്പോട്ട് തളരുകയും ഞാൻ ആ സമയത്ത് ചാച്ചിനെ കാണാൻ വേണ്ടി അവിടെ എത്തുകയും ചെയ്തു അപ്പോൾ എപ്പോൾ നടക്കുമ്പോഴും എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി തൈലം കാണും അന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നു പ്രശ്നത്തിൻ്റെ നടുവിലേക്കാണ് ഞാൻ ചെന്നെങ്കിലും പോരാൻ ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ചാച്ചിൻ്റെ നെറ്റിയിലും നടുവിനും ആ തൈരം തേച്ചിട്ട് ഇത്രേ പറഞ്ഞുള്ളൂ അമ്മയെ എന്ന് മാത്രം പറഞ്ഞു ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു വളരെയധികം സങ്കടത്തോടു കൂടി അത് ഞാൻ പോകുന്നത് ഇനിയുള്ള കാര്യങ്ങൾ എന്താകുമെന്നൊന്നും അറിയത്തില്ല എന്താണെങ്കിലും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു രണ്ട് ദിവസത്തിനുള്ളിൽ ചാച്ചൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തി ആ അവിടുന്ന് തളർന്നു കിടന്ന കടപ്പിൽ ഒരു സ്പൂൺ കഞ്ഞി കൊടുക്കണമെങ്കിൽ പോലും കട്ടിലിൻ്റെ സ്ക്രൂ പൊക്കി വേണം ഹെഡ് ഉയർത്തിയിട്ട് വേണമായിരുന്നു കൊടുക്കണമെങ്കിൽ ആ ചാച്ചൻ ഉടമ്പടി തൈലം തൂത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തൊണ്ണൂറ് വയസ്സായ ചാച്ചൻ തനിയെ എഴുന്നേറ്റിരിക്കുകയും പിടിച്ചിട്ടാണെങ്കിലും രണ്ട് സ്റ്റെപ്പ് നടന്ന് ഞങ്ങളുടെ ഹാളിലേക്ക് വന്നിരിക്കുകയും ചെയ്തു സ്വന്തമായിട്ട് ഭക്ഷണം കൊടുത്താൽ കഴിക്കാവുന്ന സ്ഥിതിയിലായി അതമ്മ തന്നൊരു പ്രത്യേക അനുഗ്രഹമാണ് കാരണം അതും ഒരു തിരിച്ചറിവിൻ്റെ സത്യമായിരുന്നു കാരണം ചാച്ചൻ പോലെ എന്നെ പലപ്പോഴും കളിയാക്കിയിട്ടുണ്ട് നീ എപ്പോഴാണ് ആലപ്പുഴയിലേക്ക് പോകുന്നേ എന്നൊക്കെ ചോദിച്ചു എന്നെ കളിയാക്കിയിട്ടുണ്ട് ആ മനുഷ്യൻ തന്നെ പറയാനിടയായി എനിക്കത് കേൾക്കാനിടയായി കാരണം നീ എൻ്റെ തലയിൽ ഉടമ നിൻ്റെ തൈ തൈലം തോത്തപ്പോൾ എന്നിലുണ്ടായിരുന്ന എല്ലാ പൈശാചികിരിയും പോയി എന്ന് ആ മനുഷ്യൻ തന്നെ എന്നോട് പറയുകയാണ് നീ എന്ത് പറഞ്ഞാലും മാതാവ് കേൾക്കും മാതാവ് എന്ത് പറഞ്ഞാലും നീയും കേൾക്കും ആ ഒരു വാക്ക് ചാച്ചൻ തന്നെ പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച ആ സന്തോഷം നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും ആ അംഗീകാരം എനിക്കത് മാത്രം മതിയായിരുന്നു പിന്നീട് അങ്ങോട്ട് പലരും സ്വന്തമാക്കണം എന്ന് വിചാരിച്ച ആ ആ സ്ഥലം ആ ആധാരം ഞങ്ങളുടെ കൈകളിലേക്ക് തന്നെ ചാച്ചൻ തിരികെ എത്തിക്കുക സത്യത്തിൽ ഞാനത് ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു ആ സ്ഥലം വിട്ടുകൊടുക്കാൻ ഞങ്ങൾ എന്നേ തയ്യാറായിരുന്നു പക്ഷെ അതാരും അറിഞ്ഞില്ല തെറ്റിദ്ധാരണയോടെ പുറത്തുകൂടെ മാത്രം കടന്നുപോയ ആ സമയങ്ങളിൽ പരിശുദ്ധ അമ്മ എൻ്റെ ഒപ്പം നിൽക്കുന്നത് എനിക്കറിയാമായിരുന്നു ഞങ്ങൾക്ക് വേറെ ആരുമില്ലായിരുന്നു ആരും തുണയ്ക്കാനില്ലായിരുന്നു സത്യാവസ്ഥ ആർക്കും അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും അറിയണ്ടായിരുന്നു കുറ്റപ്പെടുത്താനും ഭക്ഷിപ്പിക്കാനും പരിഹാസങ്ങളിലും എൻ്റെ മാതാവ് എന്നുവരെ വിളിച്ച് കളിയാക്കി അപ്പോൾ അവർക്കറിയാം ഉടമ്പടി ഉടമ്പടിത്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് എന്തോ ചെയ്തിട്ട് പോന്നു അതിനുശേഷമാണ് ചാച്ചൻ ഈ മാറ്റം വന്നതെന്ന് അവർക്കും മനസ്സിലായി അവരെന്നെ മാതാവെന്നും പലതരത്തിൽ കൃപാസനമായിട്ട് ബന്ധപ്പെട്ട് ഏതെല്ലാം എന്നെ അപമാനപ്പെടുത്താവോ മുറിവേറ്റ വാക്കുകൾ അതെനിക്ക് പറയാൻ പോലും ഇനി ശക്തിയില്ല അത്രയും വാക്ക് പറഞ്ഞ ആ മനുഷ്യൻ എൻ്റെ വീട്ടിലേക്ക് രണ്ട് പ്രാവശ്യം കയറി വരാനിടയായി ഇന്ന് ഞാൻ കൃപാസൻ്റെ ഇവിടുന്ന് നിന്നും ഇവിടെ നന്നേക്കുമ്പോൾ ഇന്നലെ ആ മനുഷ്യൻ എൻ്റെ വീട്ടിലേക്ക് കയറി വരാനിടയായി അത് അമ്മ തന്നെ ഒന്ന് നടന്നത് തന്നെയായിരുന്നു കാരണം എനിക്ക് സാഹചര്യം ഉണ്ടായിരുന്നു അതിലപ്പുറം തിരിച്ചടിക്കാനുള്ള സാഹചര്യം എനിക്ക് തന്നിരുന്നു പക്ഷേ ഞാൻ അതൊന്നും മറക്കാതെ തന്നെ അതൊന്നും ഓർക്കാതെ തന്നെ ഞാൻ മറന്ന് പിന്നെ കളഞ്ഞു ക്ഷമിച്ചു അങ്ങനെ ആ ഒരു ആധാരവും കൂടെ എൻ്റെ കൈകളിലേക്ക് എൻ്റെ ചേട്ടയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു പിന്നെ അങ്ങനെ പിന്നെ ആ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ പറ്റി ഇന്ന് ഒരു മകനൊഴികെ ബാക്കി എല്ലാവരും ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തവരാണ് ആ വിശ്വാസത്തിലുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഈ ഉടമ്പടി എടുക്കുമ്പോൾ ശരിക്കും ഒരു കുഞ്ഞ് പിറന്നു വീഴുന്നത് വിശ്വാസ ജീവിക്കൽ പിറന്നു വീഴുന്നു എന്നതുപോലെ പിച്ച് വെച്ച് നടന്ന് അതിനു മുമ്പ് ഞാനൊരു ക്രിസ്ത്യാനി അല്ലാത്തത് കൊണ്ടോ ഒരു വിശ്വാസം എനിക്കില്ലാത്തതുകൊണ്ടല്ല പരിസ്ഥിതി അമ്മ അറിയാത്തത് കൊണ്ടല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാ വിശ്വാസ ജീവിതത്തിലേക്ക് ജനിച്ചതെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും ഇന്ന് പിച്ച വെച്ച് നടന്ന് നിവർന്ന് ഞാൻ നേരെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ഉടമ്പടിയുടെ ഒരൊറ്റ ബലമാണ് ഇന്ന് എന്തു വന്നാലും ഞങ്ങൾ ഞാൻ മനസ്സിലോർക്കും തമ്പുരാനെ ഈ ഉടമ്പടി അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ഈ ഉടമ്പടി കൈമാറിയില്ലായിരുന്നെങ്കിൽ എന്താ പിന്നെ ജോസഫ് ജോസഫച്ചനെ സ്വപ്നത്തിൽ കാണാൻ എനിക്കിടയായി ഈ പ്രശ്നങ്ങൾ കൂടാതെ കടന്നു പോകുമ്പോൾ ജോസഫ് ബച്ചന് കാണുകയും അച്ഛൻ എന്നോട് ഒരു വാക്കാണ് പറഞ്ഞത് ഞാൻ എന്തൊക്കെയോ സങ്കടങ്ങൾ പറഞ്ഞ് അച്ഛനെ നോക്കി പൊട്ടിക്കരഞ്ഞപ്പോൾ അച്ഛൻ ആ സ്വദസിദ്ധമായ കൂടി എൻ്റെ തലയിൽ തഴുകിയ ചിത്രമാത്രം പറഞ്ഞു മാതാവ് നിന്നെ അനുഗ്രഹിക്കും എനിക്കൊന്നും മനസ്സിലായില്ല രണ്ട് ദിവസം കഴിഞ്ഞു തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ പരിസ്ഥിതി അമ്മയും ഞാൻ ഇതേപോലെ തന്നെ ഇതേ ഡ്രസ്സിൽ അമ്മ എൻ്റെ വീട്ടിൽ വന്നു ആ എൻ്റെ വീടിൻ്റെ തൂണ് തവക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു അപ്പോൾ ഞാൻ ഓർത്തു വീട് വിളിക്കാനായിട്ടുണ്ടെന്നാണ് സത്യത്തിൽ ആ വീട് നിന്നിരുന്ന സ്ഥലം പോലും ഞങ്ങളുടെ എല്ലായിരുന്നു അമ്മ തൂണ് ഉറപ്പിച്ച് നിർത്തിയതാണ് മാതാവ് ഇനി അനുഗ്രഹിക്കുന്ന പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി എന്തിൻ്റെ പേരിലാണ് ഇനി എങ്ങനെയാണ് അനുഗ്രഹം എൻ്റെ മക്കളിലൂടെ അതൊന്നും ഞാനിവിടെ പറയാൻ പറ്റില്ല മക്കളുടെ കൂടെയില്ല ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മക്കളിലൂടെയാണ് എനിക്ക് കാരണം മാതാപിതാക്കൾക്ക് മക്കളുടെ അനുഗ്രഹം മക്കളിലൂടെയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതുപോലെ പറഞ്ഞു അത് പിന്നെ മാതാവിനെ സ്വപ്നം കാണാനിടയായി അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം മാത്രം മതി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ എപ്പോഴും എന്തെങ്കിലും നിരാശയ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ ഓർക്കും അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടത് മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടത് അച്ഛൻ എന്നോട് മാതാവും അനുഗ്രഹിക്കുന്ന ആ ഒറ്റ വാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ ചില ദിവസങ്ങളിൽ കഴിഞ്ഞു പോകുന്നത് അതുപോലെ എൻ്റെ ചേച്ചിക്ക് തൊണ്ടയ്ക്കൊരു പിന്നെ തടസ്സം ഭക്ഷണം കഴിക്കുമ്പോൾ വേദനയേക്കാൾ ഉപരി ഭയങ്കര തടസ്സമായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാമറ വെച്ച് നോക്കണം എന്താ അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് സമയ വിഷമായി എന്തെങ്കിലും മാരകമായ പ്രശ്നങ്ങളാണോ അതാണല്ലോ നമുക്ക് ആദ്യം ചിന്ത വരുവുള്ളൂ അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമ്മൾ ഉടമ്പടിയിലല്ലേ ഒട്ടും പേടിക്കണ്ട ഡോക്ടർ എന്ത് വേണേലും പറഞ്ഞോട്ടെ ഉടമ്പടി തയ്യലും തൂത്തോണ്ടിരുന്നു അങ്ങനെ പുള്ളി തുടർച്ചയായിട്ട് തോക്കുകയും രണ്ടാഴ്ചയോളം അനുഭവിച്ചതാണ് ആ വിഷമം അത് ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു പക്ഷേ ആ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ ചേച്ചിക്ക് ഒരുപാട് പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞതുപോലെ കുറഞ്ഞു പിന്നീട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ചെക്കപ്പ് ചെയ്ത് ക്യാമറ വെച്ച് നോക്കിയപ്പോൾ തൊണ്ടയിൽ യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് പറഞ്ഞത് അങ്ങനെ ഉടമ്പടി ഉപ്പ് കഴിക്കുമായിരുന്നു ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിലും അല്ലാതെയും കഴിക്കാറുണ്ടായിരുന്നു തൈലം ദിവസവും തൊണ്ടയിൽ തൂക്കുമായിരുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഭക്ഷണം കൊടുക്കുകയും കാരണം എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യമാക്കിക്കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞാണ് ഞാൻ പത്രം കൊടുക്കുന്നത് ക്രൈസ്തരുടെ പ്രത്യേകിച്ച് ഓട്ടോ സ്റ്റാൻഡുകളിൽ മറ്റുള്ള ഇടകളിൽ ഇനി പത്മാര് പോലുവാണെങ്കിൽ പത്രം മേടിക്കാത്ത ഒരു വല്ലാത്ത മുഖം തിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് അതിനുള്ള ദൈവകൃപയില്ലാത്ത ഉണ്ടായിരിക്കാം എന്ന് പറയേണ്ട ഒരു സാഹചര്യം പോലും എനിക്ക് ആരാണ് പറഞ്ഞതിന് എനിക്കിപ്പോഴും ഓർമ്മയില്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കാരണം അത് ചിലർ കൈനീട്ട് മേടിക്കും ചിലർ മുഖം തിരിച്ചു പോകും അങ്ങനെയുള്ള ഞാൻ നമ്മുടെ ഇടയിൽ മാത്രം കൊടുക്കാതെ അക്ലസ്റ്റഡിലാണ് അധികം കൊടുക്കുന്നത് പിന്നെ പറ്റുന്നത് പോലെ മുന്നിൽ വരുന്നവർക്ക് അല്ലെങ്കിൽ അർഹതയുള്ളവർക്ക് സഹായം ചെയ്യാറുണ്ട് ഓർഫനേജുകളിലും മറ്റുള്ള അനാഥാലയങ്ങളിലൊക്കെ പോകാറുണ്ട് പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അഴുത്താരയിൽ കയറി നിൽക്കുവാൻ ഭാഗ്യം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നിനാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇതെൻ്റെ ആറാമത്തെ പുതുക്കലാണ് പിന്നെ എനിക്ക് അഞ് പത്ത് വർഷത്തോളം ഒരു വീട്ടിലേക്കുള്ളൊരു വഴി ഭയങ്കര തടസ്സമായി കിടക്കുകയായിരുന്നു അത് കയറി ഇറങ്ങാനോ ഒരു വണ്ടി കയറുവാനോ ഒന്നും പറ്റില്ലായിരുന്നു അതിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യ തന്നെ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ എനിക്ക് ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത് കിട്ടി പരിശുദ്ധ അമ്മ അതിനെന്നെ അനുഗ്രഹിച്ചു രണ്ടാമതായി എൻ്റെ വീട് ഒന്ന് പുതുക്കിപ്പണിയാൻ വേണ്ടി അഞ്ച് വർഷത്തോളം ഞങ്ങൾ ആഗ്രഹിച്ചു ഇവിടെ വന്ന് ഉടമ്പടിയിലെ രണ്ടാമത്തെ പുതുക്കലോട് കൂടി തന്നെ ആ പരിശുദ്ധ അമ്മ ആ വീട് നല്ല മനോഹരമായി പണിതു തരികയും ചെയ്തു ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഞാൻ ഇവിടെ നിർത്തുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരന് കൊടാനുകൂടി നന്ദി പറയുകയാണ് എസ് ചെയ്യ അറുപത്തഞ്ച് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും മുന്തിരിത്തോട്ടങ്ങൾ വച്ച് പിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും അവർ പണിയുന്ന ഭവനത്തിൽ അന്യർ വസിക്കുകയില്ല അവർ നടുന്നതിൻ്റെ ഫലം അവരൻ ഭുജിക്കുകയില്ല എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയായിരിക്കും എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദീർഘകാലം തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കും യശ്വിൽ പ്രിയമുള്ളവരെ ജിജി വയനാടിൻ്റെ അവരുടെ ചേച്ചിയുടെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത് ഉടമ്പടിയിൽ പറയുന്നുണ്ട് നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കർത്താവ് നടത്തി അത് വചനം നമ്മൾക്ക് പ്രാവർത്തികമാകും ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ് പുതിയ സ്നേഹത്തിലേക്ക് ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ടുവരും ഒരിക്കലും വിഷമിക്കുന്നവരെ അമ്മ കൈവിടത്തില്ല അമ്മയുടെ അമ്മയുടെടുക്കുമ്പിൽ വന്ന് കണ്ണുനീരിടുന്നവരെ അമ്മ കണ്ണുനീരിൽ തുടച്ചു കൊടുക്കും ഇതാണ് വചനത്തിൽ പറയുന്നത് നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യുമെന്ന് ഇങ്ങനെ ഉടമ്പടി ജീവിതവിരുമനോഹരമായി നീങ്ങിയപ്പോൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അവർ രണ്ടുപേരും കൂടിയാണ് പോയി ചെയ്യുന്നത് പത്രങ്ങൾ അവർക്ക് വന്ന സാക്ഷ്യങ്ങളും അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് ശേഷമേ അവർ പത്രം കൈമാറിയിട്ടുള്ളൂ വല്ല പാടും കൊണ്ടേ കൊടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുമായിരുന്നു സിനിമാ നോട്ടീസ് കൊടുക്കണ പോലെ നിങ്ങൾ കൊടുക്കരുത് നിങ്ങൾക്ക് എന്താണ് അനുഭവത്തിൽ കൂടെ കിട്ടിയത് അത് പറഞ്ഞ് അവരെ ആഴപ്പെടുത്തിയിട്ട് വിശുദ്ധീകരിച്ചിട്ട് നിങ്ങൾ പത്രം കൊടുത്താൽ അതുകൊണ്ട് അവർക്കും ഗുണമുണ്ടാകും നിങ്ങൾക്കും പ്രയോജനമുണ്ടാകുമെന്ന് ഭക്ഷണം പൊതിയുണ്ടാക്കി അവർ ഹോസ്പിറ്റലിലും അനാഥാലയത്തിലേക്ക് സമയം ചിലവഴിച്ചു ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നവർക്ക് ആർക്കും സമയമില്ല അവർക്ക് ഉടനെ വീട്ടിൽ പോകണം ഇങ്ങനെ സമയമെടുത്ത് ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ പരിശുദ്ധമ്മ നിങ്ങളെ കൈവിടില്ല പരിശുദ്ധമ്മ ഇവർക്ക് കൊടുത്ത വലിയ കൃപയ്ക്ക് യേശുവിനും അമ്മ മാതാവിനും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക